harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അത് uthrittathi നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. uthrittathi നക്ഷത്രക്കാർക്ക് ഉയർച്ചകളും നേട്ടങ്ങളും ഭാഗ്യാവസ്ഥകളും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. വിദ്യാപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും ഉള്ള കാര്യങ്ങൾ. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള വിഷയവും കൂടി ചേർത്താണ് കമൻറ്റ് ചെയ്യുന്നത് എങ്കിൽ ഞാൻ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. uthrittathi നക്ഷത്രക്കാരായിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈ ഒരു വർഷം സർവേശ്വരകാരകനായ വ്യാഴം, അത് ഈ uthrittathi നക്ഷത്രത്തിന് രാശ്യാധിപൻ കൂടിയാണ്, തൊഴിൽ സ്ഥാനാധിപൻ കൂടിയാണ്. അത് മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ചില കാര്യങ്ങൾക്ക് നന്മ വന്നു ചേരും, ചില കാര്യങ്ങൾക്ക് എന്നാൽ ക്ലേശങ്ങളും സൂചകമാണ്. അതായത് മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ സഹോദര ഭാവം, ധൈര്യത്തെയും വീര്യത്തെയും വിക്രമഭാവത്തെയും വിക്രമകാര്യങ്ങളെയും കഴിവിനെയും പ്രാപ്തിയെയും, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതായിരിക്കും. അതായത് നമ്മൾ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന, കുടുംബത്തായാലും സമൂഹത്തിലായാലും ഒരു തൊഴിൽ സ്ഥാപനത്തിലൊക്കെ ആയാലും വിജയിക്കുക. വിക്രമസ്ഥാനത്ത് ഈശ്വരാധീനമുണ്ട്. പ്രവൃത്തി കാര്യത്തിലൊക്കെ അങ്ങനെ ഒരു നേട്ടങ്ങൾ വന്നു ചേരാം. ആ മൂന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് വ്യാഴം അതിൻ്റെ ദൃഷ്ടി ചെയ്യുന്നത് 11-ാം ഭാവത്തിലേക്കുമുണ്ട്. 11-ാം ഭാവം എന്ന് പറയുമ്പോൾ പൂർണ്ണദൃഷ്ടി സ്ഥിതി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. ആയതിനാൽ അഭീഷ്ടങ്ങൾ സാധിക്കേണ്ട ഒരു വർഷമാണ്. സ്വതസിദ്ധമായ പ്രവർത്തികൾ മൂലം, മറ്റുള്ളവർ സഹായിക്കുക മൂലം, സുഹൃത്തുക്കളുടെയും സഹോദരസ്ഥാനീയരിൽ നിന്നും സമൂഹത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമൊക്കെ ഒരു സഹായം ലഭിക്കുക വഴി സ്വപ്രയത്നം സ്വയാർജിതമായി ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ച് വിജയിക്കുവാനാവും. കപടതന്ത്രക്കാരെ, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന കപടതന്ത്രങ്ങൾ പ്രയോഗിച്ച് നമ്മുടെ മുന്നേറ്റത്തെ ചെറുത്ത് തോൽപ്പിച്ചിരുന്ന ആ തന്ത്രപ്രയോഗക്കാരെ കണ്ടെത്തി അതിനെതിരെ പ്രവർത്തിച്ച് വിജയിക്കുവാൻ ഈ uthrittathi നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ നല്ല ഭാഗ്യവും ദൈവാധീനവും വന്നു ചേരുന്ന ഒരു വർഷമാണ്. ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് വളരെ നല്ല തീരുമാനമെടുക്കുവാനും അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാകുവാനും, അതായത് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചില സ്ഥാപനങ്ങളുണ്ട്, ചില വ്യക്തികൾ uthrittathi നക്ഷത്രക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് പരാജയപ്പെട്ടു പോയാൽ അത് നിർത്തിയിട്ടിരിക്കുന്നവരുണ്ടാകാം, വലിയ നഷ്ടത്തിൽ പോയവരുണ്ടാകാം. എങ്കിൽ പുതിയ പുതിയ ബന്ധങ്ങളും അതുപോലെ തന്നെ പ്രവർത്തന രീതികളും സാങ്കേതിക വിദ്യയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നിന്ന് കിടക്കുന്ന അല്ലെ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ആ രംഗം ഏതുമാകട്ടെ, സ്വയം തൊഴിലാകട്ടെ, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള IT മേഖലകളിലൊക്കെ ധാരാളം ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയിട്ട് നിന്നു പോയവരാണെങ്കിലും അവർക്ക് അത് റീ ഓപ്പൺ ചെയ്ത് പുനർവിചിന്തനം ചെയ്ത് അത് പ്രവർത്തിച്ച് മുന്നേറുവാനായിട്ട് സാധിക്കും. അത് കൃഷി മേഖലകളിലായാലും മറ്റ് മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ആയാലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കോ ഊഹാപോഹ കച്ചവടങ്ങൾ ചെയ്യുന്നവർ, ഷെയർ മാർക്കറ്റിംഗ് ചെയ്യുന്നവർ, സ്വന്തമായിട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഓടിക്കുന്നവരായാൽ പോലും പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് പിന്മാറി പോകരുത്. ഈ ഒരു വർഷം പുതിയതായി അതിനുവേണ്ടി ഒന്നുകൂടി വിചിന്തനം ചെയ്ത് പ്രവർത്തിക്കുക. സഹായിക്കുവാൻ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടാവും. അതിന് നിങ്ങളുടെ ശ്രമം മാത്രം ആണ് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യം. ഏറ്റവും പ്രധാനം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ മറ്റുള്ളവരെ കൂടെ നിർത്തുവാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ അലസത വന്ന് പെടരുത്. അതായത് 12-ാം ഭാവത്തിൽ കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി 2-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സംസാരം മോശമാകുകയോ തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യം ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുക്ഷ ദക്ഷിണം എന്ന് പറയുന്ന പ്രമാണപ്രകാരം തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് സ്വയം ചെയ്യേണ്ട കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ഏൽപ്പിക്കുക വഴി അലസത വന്ന് പെടാതെ ശ്രദ്ധിക്കുക, എങ്കിൽ നിങ്ങൾ വിജയിക്കും. അതുപോലെ തന്നെ വാഹന സംബന്ധമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വാഹനഭാവത്തിൻ്റെ അധിപനും കാരകനും ഒക്കെ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഈ കാലം പുതിയ വാഹനം വന്നു ചേരുന്നതിന് യോഗമുണ്ട്. അതുപോലെ ഭൂമി വന്നു ചേരുന്നതിന് യോഗമുണ്ട്. ഗൃഹം പുതുക്കിപ്പണിയുന്നതിന് യോഗമുണ്ട്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വീടുന്നതിനുള്ള യോഗമാണ് കാണുന്നത്. എന്നിരുന്നാലും അധിക കടങ്ങൾ വരാതെ ശ്രദ്ധിക്കുക.
ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ഏതെങ്കിലും തരത്തിൽ ഒരു കൊള്ളുകേലാത്ത ഒരു പ്രണയ ബന്ധങ്ങൾ, യുവതികളായാലും യുവാക്കളായാലും മധ്യവയസ്കരായാലും വിദ്യാർത്ഥികൾക്കും ഒക്കെ അത് ബാധകമാണ്. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു പെടുക, അത് വളരെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒരു ചെറിയ നിസ്സാര കാര്യമേ ഉള്ളൂ, തീപ്പൊരി പറന്നു അത് വലിയ അഗ്നിയാണെന്ന് പറയുന്നത് പോലെയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. ദൈവാധീനമുള്ള സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു കാലമാണ്. അതായത് വിദേശമെന്ന് പറയുമ്പോൾ എല്ലാവരും സപ്തസാഗരങ്ങൾ കടന്നു പോകുന്നവരല്ല. എന്നിരുന്നാലും അറേബ്യൻ കൺട്രീസിലോ മറ്റ് നമ്മുടെ നാട് വിട്ട് ഒരു 50 കിലോമീറ്ററോ 100 കിലോമീറ്ററോ ഒക്കെ അകലെ പോയി ജോലി ചെയ്യുന്ന രീതിയിൽ തൊഴിൽ സാധ്യതകൾ കണ്ടെത്തി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ഒരു തൊഴിൽ ലഭിക്കുന്നതിനും അത് ചെയ്ത് സന്തോഷകരമായി ജീവിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്കും ഒരു വിവാഹം വന്ന് നടക്കുന്നതിന് യോഗമുണ്ട്. അത് ഒരു പ്രണയത്തിലൂടെ വന്ന് നടക്കുവാനും യോഗമുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ആ കാര്യങ്ങളിലൊക്കെ ഈ ഒരു വർഷം തീരുമാനമെടുക്കുവാനായിട്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ, ഇപ്പോൾ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ ജീവിതകാലം മുഴുവൻ പഠിക്കുന്നവരാണ് എല്ലാവരും. എന്നിരുന്നാലും ഒരു പരിധി വരെ ഔദ്യോഗിക ജീവിതത്തിൽ ടെസ്റ്റുകളും ഒക്കെ വളരെ ഇൻ്റർവ്യൂകളും ഒക്കെ പ്രൊമോഷൻ കാര്യങ്ങളിലും മറ്റ് സ്ഥലം മാറ്റമൊക്കെ കിട്ടുന്ന അവസരത്തിലും കമ്പനികൾ മാറുന്ന അവസരത്തിലുമൊക്കെ അത് സാധാരണമാണ്. അതിലൊക്കെ വിജയിക്കുവാൻ ഈ uthrittathi നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. ഏറ്റവും പ്രധാനമായിട്ട് uthrittathi നക്ഷത്രക്കാർക്ക് ഏഴരശനി ആരംഭിച്ചിരിക്കുന്നതിനാൽ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, അലസത ഒക്കെ ഒഴിവാക്കി അവരവർ തന്നെ ഉണർന്ന് പ്രവർത്തിക്കണം. അലസതയാണ് മുഖമുദ്ര uthrittathi നക്ഷത്രക്കാർക്ക് ഈ പരാജയത്തിൻ്റെ കാരണം. ദൈവാധീനം കൂടെ ഉണ്ടാവും. അതുപോലെ പ്രവർത്തികാരകനും ഒക്കെ ചൊവ്വായും ഒക്കെ വളരെ ബലവാനാണ്. തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപന് വ്യാഴം ആയതിനാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമാണ്. കൂടാതെ രാശിയിൽ ഇപ്പോൾ രാഹു സ്ഥിതി ചെയ്യുന്നതിനാൽ ഞരമ്പ് സംബന്ധമായോ മറ്റേതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വന്ന് പെടാതിരിക്കുവാൻ, വിഘടനവാദികളായ കൊള്ളുകേറാത്ത സുഹൃത്തുക്കൾ വന്ന് പെടാതിരിക്കുവാൻ, നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.